Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. രേവതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും. ദൈവികമായ കരുത്ത് ഒപ്പമുണ്ടാകും. മാതാവിൻ്റെ അസുഖകാര്യങ്ങളിൽ കുറവുണ്ടാകും. നിക്ഷേപത്തിൽ വർധനവുണ്ടാകും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കും. പുതിയ മേഖലയിലേക്ക് ചുവടുമാറ്റാൻ ചേർന്ന സമയമാണ്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിന് തളർത്തും. ദൈവാധീനമുള്ള സമയമാണ്. ക്ഷേത്രകാര്യങ്ങളിൽ ഉത്സവങ്ങളിൽ ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കും. മീനമാസത്തിൽ കുടുംബത്തിൽ സുഖം നിലനിൽക്കണമെന്നില്ല. ജീവിത പങ്കാളി അനാവശ്യ കാര്യങ്ങൾ കണ്ടെത്തി സമരസപ്പെടാതെ ജീവിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഗൃഹത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തും. ക്ഷേത്രദർശനം ദിനചര്യയാക്കും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. സകല കാര്യങ്ങളിലും ദൈവാധീനമുണ്ടാകും. ഭൂമിയുടെ കാര്യങ്ങളിൽ ഉദ്ദേശിച്ച ലാഭം കിട്ടണമെന്നില്ല. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. വാക്കുകളും പ്രവൃത്തികളും സൂക്ഷിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.